ഹായ്, ഹലോ, എല്ലാവർക്കും സുഖാന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോ ഇത് എന്താ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നതല്ലേ, എനിക്കുണ്ടല്ലോ ക്രിസ്മസ് ആയി കഴിഞ്ഞാല് ഇങ്ങനെ ക്രിസ്മസിന്റെ ചില വൈബ് വീട്ടിൽ വരാൻ വേണ്ടിയിട്ട് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ഐറ്റംസ് ഒക്കെ ഞാൻ ഉണ്ടാക്കാൻ ഇഷ്ടാട്ടോ. ഇതിപ്പോ നമ്മുടെ വീട്ടിലുള്ള ഭരണിയാണ് കേട്ടോ. ഭരണീനെയാണ് ഞാൻ ഡെക്കോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇപ്പൊ എല്ലാവരും ഭരണിയിലെ വൈനൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള ഒരു ടൈം ആയിരിക്കും. അതിലേറ്റവും ചെറിയൊരു ഭരണി എടുക്കുക. ആ ഭരണിയുമേ നമുക്ക് ഇങ്ങനെ, ഇതൊക്കെ ഞാൻ ഫെജിന്ന് മേടിച്ചതാട്ടോ, തൃശ്ശൂരത്തെ ഫെജിന്ന് മേടിച്ചതാണ്. അപ്പൊ ഇതുപോലെയുള്ള ലീഫൊക്കെ വെച്ച് ഇങ്ങനെയൊക്കെ ഒന്ന് ചെറിയ ചെറിയ ബെറീസ് ഒക്കെ വെച്ച്, നിങ്ങളുടെ ഐഡിയയിൽ വേറെയും ചെയ്യാട്ടോ. ഇങ്ങനെ ബെറീസ് ഒക്കെ വെച്ച് നമ്മൾ ഡെക്കറേറ്റ് ചെയ്ത് നമ്മുടെ ഈ ഡൈനിങ് ടേബിളുമിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു ടീപ്പോയി അങ്ങനെ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഇങ്ങനെ ഡെക്കോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് ക്രിസ്മസ് വൈബ് വന്നു എന്ന് നമ്മൾക്ക് തോന്നും. വീട് തന്നെ ഒരു ക്രിസ്മസ് ഡെക്കോറൊക്കെ ചെയ്ത് വരുമ്പോ ഒരു പ്രത്യേക ഒരു സന്തോഷം. ക്രിസ്മസ് ആയി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തിരിക്കും. നിങ്ങളും ഇതുപോലെ ചെയ്യാൻ ആഗ്രഹമുള്ളവരാണോ, അല്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ ചെയ്യുന്നുണ്ടോ? വളരെ ഈസിയാണ് കേട്ടോ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ കുറച്ച് ബെറീസ് പോലത്തെ മേടിക്കണം, കുറച്ച് ലീഫ് മേടിക്കണം, ഒരു ഗമ്മ് മേടിക്കണം, നമ്മുടെ കയ്യിലുള്ള ഒരു ഭരണി വെച്ച് ഇത് ഇതുപോലെ ഡെക്കോർ ചെയ്ത് ടേബിളും വെക്കുക. നിങ്ങളും ഇതുപോലെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. പിന്നെ ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും ഒന്ന് കമന്റ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങൾ വേറെ വല്ല ഐഡിയ ഉണ്ടെങ്കിൽ ഒന്ന് കമന്റിൽ എഴുതണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye. ഇതൊന്നുകൂടി കാണണോ? ടിങ് ടിങ്.